അടച്ച പൈസയുടെ ബില്ലും കാര്യങ്ങളും റെസീറ്റ് സീലെല്ലാം കൂടെ വെച്ച് നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി കൊണ്ട് കൊടുക്കുക. ഇൻഷുറൻസ് കമ്പനിക്കാർ അത് അയച്ചു കൊടുത്ത് അത് പാസ്സായി, അപ്രൂവലായി, പാസ്സായി എല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞ്. നമസ്കാരം, ഞാൻ Ragesh MG. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇൻഷുറൻസ് തീർന്നു, അതായത് ഇൻഷുറൻസ് പുതുക്കാൻ വേണ്ടി പോയ സമയത്ത് വാഹനം സൈഡിൽ ഒതുക്കി നിർത്തിയിരുന്നു. അന്നേരം പുറകിലൊരു വാഹനം വന്നിടിച്ചു. ആ സമയത്ത് ഇൻഷുറൻസ് എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രം ആ വാഹനത്തിൽ ഉള്ളുവായിരുന്നു. ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഈ വീഡിയോ ഡേറ്റ അവസാനം പിൻ ചെയ്തിട്ടുള്ള ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിനകത്ത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്ന സംശയമാണ് ഞാനിപ്പോൾ എല്ലാവരായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. മൂന്ന് സംശയങ്ങൾ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. അത് മൂന്നും ഞാൻ ഒന്ന് വായിച്ച് പറഞ്ഞുതരാം. ഇത് ചോദിച്ചിരിക്കുന്ന റോബിൻ കോട്ടക്കലാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യനെ ക്ലെയിം ചെയ്യാൻ പറ്റൂലേ? He can renew bumper to bumper online, right? Once renewed ഒരു 2 വീക്സ് ലേറ്റർ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയി ക്ലെയിം ചെയ്താൽ മതിയല്ലോ. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ question, normally I renews online, but അതൊക്കെ വാലിഡിറ്റി തീരുന്നതിൻ്റെ 15 തൊട്ട് 20 ഡേയ്സ് ബിഫോർ ആണ്. ഇവിടെ ഈ ആളുടെ ബമ്പർ ടു ബമ്പർ വാലിഡിറ്റി തീർന്നത് കൊണ്ട് ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ഡൗട്ടുണ്ട്. എന്നാലും ഒരു ഇൻഷുറൻസ് ഏജൻറ്റിനോട് പറഞ്ഞാൽ വണ്ടി കാണിക്കാതെ തന്നെ റിന്യൂ ചെയ്യാൻ പറ്റില്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇടിച്ച ആളിൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങി റിപ്പയർ ചെയ്യുന്നതാണ് സാധാരണ പലരും ചെയ്യുന്നത്. ബട്ട് അത് ക്ലെയിം ചെയ്യുന്ന എന്നത് is not a big scenario. പോലീസിൽ ഇൻഫോം ചെയ്ത് ഫയൽ ചെയ്യേണ്ടതുണ്ട്. അത് റിപ്പയറിന് കയറ്റുമ്പോൾ അത് വെച്ച് ഇൻഷുറൻസിൽ ചെയ്യാൻ പറ്റും. ബാക്കി ഇൻഷുറൻസ് കമ്പനിക്കാരല്ലേ പുറകെ നടക്കുന്നത്. ഓക്കെ, ഏതായാലും മൂന്ന് കാര്യങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ കാര്യം, bumper to bumper insurance renew ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതായത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഓൺലൈനിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. ഫസ്റ്റ് കാര്യം തന്നെ ഓൺലൈനിൽ അത് റിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം ഡേറ്റ് കഴിഞ്ഞു. അതായത് അതിനകത്ത് വ്യക്തമായിട്ട് ആ വ്യക്തി പറയുന്നുണ്ട്, ഇൻഷുറൻസിൻ്റെ ഡേറ്റ് കഴിഞ്ഞു, തേർഡ് പാർട്ടിയേ ഉള്ളൂ, ഇൻഷുറൻസ് പുതുക്കാൻ പോയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് പോയിന്റിനുള്ള ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പം ഓണർ റിന്യൂവൽ റേറ്റർ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയി. ഓക്കെ, അത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓൺലൈൻ റിന്യൂവൽ നടക്കത്തില്ല. ഓൺലൈനിൽ ചെയ്യാം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതൊരു വിഷയമാണ്. കാരണം ഈ പറഞ്ഞ ക്ലെയിമിൻ്റെ പ്രോബ്ലം കാണും. Normally I renew online. Okay, നിങ്ങൾ ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഈ പറയുന്ന നോർമലി ഇദ്ദേഹം ഓൺലൈനിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. 15 തൊട്ട് 20 ദിവസം മുമ്പ് വളരെ ക്ലിയറാണ്. ഞാൻ അതിനകത്ത് ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, നമ്മളൊരു മാസം മുമ്പെങ്കിലും ഇൻഷുറൻസ് റിന്യൂ ചെയ്തിടാമെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഏജൻറ്റിനെ പിടിച്ചെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം ഈ പറയുന്ന ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ട് നമുക്ക് പോളിസി എടുക്കാൻ പറ്റുന്നത്. ക്ലെയിം ആവശ്യമില്ലാത്ത ആൾക്കാർ, അതായത് ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പം അതുപോലെ വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന വാഹനത്തിൻ്റെ ഫോട്ടോസൊന്നും അപ്ലോഡ് ചെയ്യേണ്ടി വരത്തില്ല. പക്ഷേ ഒരു ഇൻഷുറൻസിന് ക്ലെയിം വരുന്ന സമയത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ക്ലെയിം കിട്ടില്ല. കാരണം നിങ്ങൾ ക്ലെയിമിന് വേണ്ടിയിട്ട് ആരെയാണ് ചെന്ന് കൺസൾട്ട് ചെയ്യുന്നതെന്ന് പറയാമോ? കാരണം ഓൺലൈൻ സൈറ്റുകൾ ഒരുപാടുണ്ട്. ഈ ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നത് തൽക്കാലത്തേക്ക് നമ്മൾ ഈ ഹെൽമെറ്റൊക്കെ മേടിക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു 2000 രൂപയുടെയൊക്കെ നല്ല ഹെൽമെറ്റ് മേടിക്കുന്നതും ഈ 2000 രൂപയുടെ അല്ല കേട്ടോ, അതിൽ കൂടിയതുണ്ട്. ഞാനൊരു അപ്രോക്സിമേറ്റ് ഒരു സാധാരണക്കാരൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കൂടെ പറഞ്ഞാണ്. ഒരു ഏകദേശം 10-2000 രൂപയുടെ ഹെൽമെറ്റ് മേടിക്കുന്നതും ഒരു 400 അല്ലെങ്കിൽ 200 രൂപയുടെ ഹെൽമെറ്റ് മേടിക്കുന്നതിൻ്റെ വ്യത്യാസം എന്താണെന്നറിയോ? 200 രൂപയുടെ ഹെൽമെറ്റ് ചിലപ്പം താഴെ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ താഴെ വീണാൽ പൊട്ടിപ്പോകും, അങ്ങനത്തെ ഹെൽമെറ്റായിരിക്കും. മറ്റത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്, ഡ്യൂറബിൾ ആണ്, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഇൻഷുറൻസിൻ്റെ കാര്യം. Bumper to bumper Maruti insurance അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് ആണോ ആ കമ്പനിയുടെ ഇൻഷുറൻസ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ആ ഒരു ഇൻഷുറൻസിൽ അവർ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു ഷോറൂമിൽ കൊടുക്കുന്ന ഒരു അഷുറൻസ് എന്ന് പറഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്കൊന്നും അറിയണ്ട, വണ്ടി കൊണ്ട് കൊടുത്ത് കസ്റ്റമർ അടുത്ത വണ്ടിക്ക് വീട്ടിൽ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം തലവേദന ഷോറൂമുകാരുടെയാണ്. അതേ സ്ഥാനത്ത് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നൊരു ഇൻഷുറൻസിൻ്റെ ഫുൾ ഹെഡേക്ക് നമ്മുടെ തന്നെയാണ്. ഞാൻ തന്നെ ഷോറൂമിൽ കൊണ്ടു കൊടുക്കണം, എസ്റ്റിമേറ്റ് എടുക്കണം, എസ്റ്റിമേറ്റ് എടുത്തതിന് ശേഷം ഈ എസ്റ്റിമേറ്റ് കൊണ്ട് ഞാൻ ഇൻഷുറൻസ് കമ്പനി കൊടുക്കണം, ഇൻഷുറൻസ് കമ്പനി കൊടുത്ത് അവരത് നോക്കി വെരിഫൈ ചെയ്ത് അവരുടെ ഒരു സർവേയറെ വിട്ടു തരും. ആ സർവേയർ വന്ന് നമ്മളായിട്ട് കൊണ്ടുവന്ന് കാണിച്ച് എല്ലാം നോക്കിയിട്ട് ഓക്കെ ആണോ, എനിക്കിതൊക്കെ പാസ്സാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് അവർ പറയും ഇത് പഴയതാണ്, ഇത് കിട്ടത്തില്ല, അത് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് അവർക്ക് തരാൻ പറ്റുന്ന എന്തൊക്കെയാണോ അവരത് അപ്രൂവ് ചെയ്ത് തരും. അത് ഷോറൂമുകാർക്ക് കൊടുക്കും. ഷോറൂമുകാരുടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർ പറയും ഓക്കെ നമ്മളിതെല്ലാം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ക്യാഷ്ലെസ് അവൈലബിൾ ആയിരിക്കത്തില്ല. ഫുൾ പേയ്മെൻറ്റ് ആദ്യം ഇൻഷുറൻസ് കമ്പനിയിൽ അടയ്ക്കേണ്ടി വരും. അതിനുശേഷം ഈ അടച്ച പൈസയുടെ ബില്ലും കാര്യങ്ങളും റെസീറ്റ് സീലെല്ലാം കൂടെ വെച്ച് നിങ്ങളെ ഇൻഷുറൻസ് കമ്പനി കൊണ്ട് കൊടുക്കുക. ഇൻഷുറൻസ് കമ്പനിക്കാർ അത് അയച്ചു കൊടുത്ത് അത് പാസ്സായി അപ്രൂവലായി പാസ്സായി എല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞ് ഈ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അതേ സ്ഥാനത്ത് കമ്പനി ഇൻഷുറൻസിലാണെങ്കിൽ ഈ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. കൊണ്ടു കൊടുക്കുക, ക്ലെയിം ഫീസ് എത്രയാണെന്ന് വെച്ചാൽ ക്ലെയിം ഫീസ് കൊടുക്കുക, തീർക്കുക, പോരുക, അത്രേ ഉള്ളൂ. അപ്പം ഇൻഷുറൻസ് നമ്മൾ ഈ പറഞ്ഞു വന്നതെന്ന് കുറച്ച് മാറിപ്പോയി, ജസ്റ്റ് പറഞ്ഞപ്പം പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞൊരു കാര്യത്തിൽ ഒരു കാരണവശാലും ഇൻഷുറൻസ് അങ്ങനെ എടുക്കൽ നടക്കത്തില്ല, ഇൻഷുറൻസിൻ്റെ ഡേറ്റ് തീർന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എപ്പം നമ്മൾ എടുക്കുകയാണെങ്കിലും ഒരു മാസം മുമ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ലാസ്റ്റ് ഡേറ്റ് വരെ കൊണ്ട് വെച്ചേക്കരുത് ഒരിക്കലും. അതായത് തീരുന്ന അന്ന് വരെ കൊണ്ട് വെച്ചേക്കില്ല. ഇതിപ്പം ഇൻഷുറൻസ് തീരുന്ന അടുത്ത ദിവസമാണ് പുതുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. പോലീസുകാരോട് പറഞ്ഞാൽ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്നാൽ നേരത്തെ പുതുക്കി ഇട്ടൂടെ എന്നുള്ളൊരു ചോദ്യമേ വരത്തുള്ളൂ. അവരാരും എന്നാൽ അയ്യോ അങ്ങനെയാണോ എന്ന് ചോദിക്കില്ല. കാരണം ഇത്രയും ദിവസം നിന്നിട്ട് ഈ ലാസ്റ്റ് ദിവസമാണോ നിങ്ങളിത് ചെയ്യാൻ പോയെന്നേ ചോദ്യം വരത്തുള്ളൂ. 100% ഞാൻ പലയിടത്തും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് എത്രയും നേരത്തെ പറ്റും, ഒരു 15 ദിവസം മുമ്പെങ്കിൽ 15 ദിവസം മുമ്പ് തന്നെ റിന്യൂ ചെയ്തിടുക. ഒരു കാരണവശാലും പലരുടെയും മനസ്സിലെ തെറ്റിദ്ധാരണയാണ് ഈ 15 ദിവസം മുമ്പേ റിന്യൂ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും ദിവസം പുറകോട്ട് പോകുന്നത്. ഇല്ല, ഡേറ്റ് തീരുന്നതിൻ്റെ അന്ന് തൊട്ട് മാത്രമേ ഇത് സ്റ്റാർട്ട് ആകത്തുള്ളൂ. ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചോളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം മറക്കാതെ ഉറപ്പായിട്ടും ചെയ്യുക.